ഇന്ത്യയും റഷ്യയുമായുള്ള ബന്ധം മെച്ചപ്പെടുത്തിയതിന് അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിന് ഒരു നോബൽ പുരസ്കാരത്തിന് അർഹതയുണ്ടെന്ന് പറയുകയാണ് പെന്റഗൺ മുൻ ഉദ്യോഗസ്ഥൻ മൈക്കൽ റൂബിൻ. വാർത്താ ഏജൻസിയായ ANIയോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. റഷ്യയുടെ കാഴ്ചപ്പാടിൽ ഇപ്പോഴത്തെ ഇന്ത്യൻ സന്ദർശനം അങ്ങേയറ്റം വിജയകരമാണ്. ലോകത്ത് മറ്റൊരിടത്തും കിട്ടാൻ സാധ്യതയില്ലാത്ത വിധത്തിലുള്ള ആദരവാണ് ഇന്ത്യ പുടിന് നൽകിയത്. അങ്ങനെ ഇന്ത്യയെയും റഷ്യയെയും ഒരുമിപ്പിച്ച് കൊണ്ടുവന്നതിൻ്റെ ക്രെഡിറ്റ് ഡൊണാൾഡ് ട്രംപിനാണ്. അതിൻ്റെ പേരിൽ ട്രംപിനൊരു നോബൽ പുരസ്കാരത്തിന് അർഹതയുണ്ടെന്ന് ഞാൻ പറയും എന്നാണ് റൂബിൻ പറയുന്നത്. ഇപ്പോൾ ഇന്ത്യയും റഷ്യയും ചേർന്ന് ഒപ്പിട്ട ഈ ധാരണാപത്രങ്ങളിൽ എത്രയെണ്ണം യഥാർത്ഥത്തിൽ ഫലപ്രാപ്തിയിൽ എത്തുമെന്നും റൂബിൻ ചോദിക്കുന്നു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയോടും ഇന്ത്യയെയും അമേരിക്കൻ പ്രസിഡന്റ് ട്രംപ് കൂടുതൽ വിശാലമായി പരിഗണിച്ചതിൽ പുടിന് വിദ്വേഷമുണ്ട്. അതുകൊണ്ടാണ് റഷ്യ ഇന്ത്യയുമായി കരാറുകൾ ഉണ്ടാക്കിയെന്നും റൂബിൻ പറയുന്നു. യഥാർത്ഥത്തിൽ ന്യൂഡൽഹിയിൽ നടന്ന നരേന്ദ്രമോദിയും വ്ളാദിമിർ പുടിനും തമ്മിലുള്ള സൗഹൃദപരമായ ഉച്ചകോടി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപിൻ്റെ ആഗോള സ്വാധീനത്തിന് പരിമിതികൾ ഉണ്ടെന്ന ഒരു വ്യക്തമായ സന്ദേശമാണ് നൽകിയത്. റഷ്യയെ ഒറ്റപ്പെടുത്താനുള്ള അമേരിക്കയുടെയും യൂറോപ്യൻ രാജ്യങ്ങളുടെ ശ്രമങ്ങളെ മറികടന്ന് 2 ദിവസത്തെ ചർച്ചകൾക്കും അനേകം കരാറുകൾക്കും ശേഷം ഇന്ത്യ റഷ്യ ബന്ധം കൂടുതൽ ശക്തമാകുകയാണ് ഇപ്പോൾ. ഇരു രാജ്യങ്ങളും തമ്മിൽ പതിറ്റാണ്ടുകളായി നിലനിൽക്കുന്ന ശക്തമായ അടിത്തറയിൽ തന്നെ ഇപ്പോഴും നിലകൊള്ളുകയാണ്. ഉക്രൈൻ യുദ്ധത്തെ തുടർന്ന് റഷ്യക്കെതിരെ ഉയർന്ന വിമർശനങ്ങൾ ഒന്നും തന്നെ ഈ ബന്ധത്തെ ബാധിച്ചിട്ടില്ലെന്ന് ഉച്ചകോടി വ്യക്തമാക്കുകയും ചെയ്തു. ഇന്ത്യ റഷ്യ സൗഹൃദം അല്ലെങ്കിൽ ബന്ധം ട്രംപിനെ എപ്പോഴും അസ്വസ്ഥനാക്കുന്നുണ്ട്. സെപ്റ്റംബറിലൊരു സാമൂഹിക മാധ്യമ പോസ്റ്റിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതിലൂടെ ഇന്ത്യ പുടിൻ്റെ യുദ്ധത്തിന് ഊർജം നൽകുകയാണെന്നും ട്രംപ് വിമർശിച്ചിരുന്നു. ഷാങ്ഹായ് സഹകരണ സംഘടനയുടെ ഉച്ചകോടിയിൽ Modi, Putin, Chinese president Xi Jinping എന്നിവർ ഒന്നിച്ച് കൂടിയതിന് പിന്നാലെയായിരുന്നു ആ വിമർശനമുണ്ടായത്. ഇന്ത്യയോടുള്ള അമേരിക്കൻ അസ്വാരസ്യം പിന്നീട് വാക്കുകളിൽ മാത്രം ഒതുങ്ങിയുമില്ല. റഷ്യൻ എണ്ണ വാങ്ങുന്നതിനുള്ള ശിക്ഷയായി ഇന്ത്യക്ക് 25% അധിക വ്യാപാര തീരുവ ഏർപ്പെടുത്തി. മൊത്തം തീരുവ 50%. എന്നാൽ ഈ സമ്മർദ്ദത്തിന് മുന്നിൽ കീഴടങ്ങാൻ നരേന്ദ്രമോദി തയ്യാറായില്ല. ഇന്ത്യക്ക് ഇന്ധനം തടസ്സമില്ലാതെ വിതരണം ചെയ്യാൻ റഷ്യ തയ്യാറാണെന്ന് പറഞ്ഞ് പുടിൻ ഇന്ത്യയെ പിന്തുണയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ചൈനയ്ക്ക് പിന്നാലെ റഷ്യൻ ക്രൂഡ് ഏറ്റവും കൂടുതൽ വാങ്ങുന്ന രണ്ടാമത്തെ രാജ്യം ഇന്ത്യയാണ്. ഇന്ത്യ റഷ്യ ബന്ധത്തിന് തുടക്കം കുറിക്കുന്നത് ശീതയുദ്ധകാലത്താണ്. സോവിയറ്റ് യൂണിയനും അമേരിക്കയും തമ്മിലുള്ള മത്സരങ്ങളിൽ പക്ഷം പിടിക്കാതിരുന്ന രാജ്യമാണ് ഇന്ത്യ. എന്നാൽ പ്രതിരോധ മേഖലയിൽ ഇന്ത്യ സോവിയറ്റ് യൂണിയൻ്റെ ഒപ്പമായിരുന്നു. അതിൻ്റെ തുടർച്ചയായി ഇന്നും ഇന്ത്യയുടെ പ്രധാന ആയുധ വിതരണക്കാരൻ റഷ്യ തന്നെയാണ്. 2000-ലാണ് ഇന്ത്യയും റഷ്യയും തന്ത്രപരമായ പങ്കാളിത്തം പ്രഖ്യാപിക്കുന്നത്. അതിനുശേഷം ഓരോ വർഷവും ഉച്ചകോടികളുണ്ടായിരുന്നു. 2022 ഉക്രൈൻ യുദ്ധത്തിന് പിന്നാലെ അവ താൽക്കാലികമായി നിർത്തിവെച്ചെങ്കിലും 2024 നരേന്ദ്രമോദിയുടെ മോസ്കോ സന്ദർശനത്തോടെ അത് വീണ്ടും ആരംഭിച്ചു.
ഇപ്പോൾ 2 ദിവസത്തെ സന്ദർശനത്തിന് ഇന്ത്യയിലെത്തിയ പുടിൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വിവിധ വിഷയങ്ങൾ ചർച്ച ചെയ്തിരുന്നു. കൂടാതെ എണ്ണ, എണ്ണ സംസ്കരണം, പെട്രോ കെമിക്കൽ, സാങ്കേതിക രംഗം തുടങ്ങിയവയിൽ പങ്കാളിത്തം ഉറപ്പുവരുത്താനും ഇരു രാജ്യങ്ങളും തമ്മിൽ ധാരണയിലെത്തിയിരുന്നു. അമേരിക്ക ഒട്ടും ഇഷ്ടപ്പെടാത്ത ഒന്നാണ് ഈ രാജ്യങ്ങൾ തമ്മിലുള്ള സൗഹൃദവും സഹകരണവും. അതിൻ്റെ നീരസമാണ് ഇപ്പോൾ പുറത്തു വരുന്ന ഇത്തരം പ്രതികരണങ്ങൾ.